ഫാമിലി മാൻ എന്ന ടൈറ്റിൽ കേട്ടാൽ തന്നെ ഒട്ടുമിക്ക സിനിമാ പ്രേമികളുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിവരിക മമ്മൂട്ടിയുടെ മുഖമാകും. ഇന്ത്യൻ സിനിമയിലെ മുൻനിര താരങ്ങളിൽ ഒരാളായിരുന്നിട്ട് കൂടിയും അദ്ദേഹം കുടുംബത്തിന് നൽകുന്ന സ്നേഹവും പരിഗണനയും മാതൃകാപരമാണ്. എത്ര ദൂരത്തേക്ക് ഷൂട്ടിന് പോയാലും വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് ഭാര്യയെയും മക്കളെയും വിളിച്ച് സ്നേഹാന്വേഷണങ്ങൾ നടത്തുന്നതിലുമാണ് താരത്തിന്റെ സന്തോഷം. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് മമ്മൂട്ടിയും സുൽഫത്തും. അഭിനയത്തിന്റെ കാര്യത്തിൽ ആരെയാണ് പിന്തുടരാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ മലയാളത്തിലെ യുവതാരങ്ങൾ പോലും മോഹൻലാലിന്റെ പേരാകും പറയുക. പക്ഷേ വ്യക്തിയെന്ന നിലയിൽ താരങ്ങളടക്കം അനുകരിക്കുന്നത് മമ്മൂട്ടിയുടെ ജീവിതമാണ്. അദ്ദേഹം കുടുംബത്തിന് നൽകുന്ന പ്രാധാന്യം അടുത്തുനിന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് പലരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലായിരുന്നു സുൽഫത്ത് മമ്മൂട്ടിയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. സിനിമാ നടനായ മമ്മൂട്ടിയെ അല്ല, അഭിഭാഷകനും അഭിനയമോഹിയുമായ വൈക്കംകാരൻ മുഹമ്മദ് കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് സുൽഫത്ത് വിവാഹത്തിന് സമ്മതം പറഞ്ഞത്. നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു മെയ് മാസത്തിൽ തുടങ്ങിയ പ്രണയത്തിന് ഇന്നും ഒട്ടും തീവ്രത കുറഞ്ഞിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇരുവരുടെയും പ്രണയത്തിന് ആഴം കൂടുന്നതേയുള്ളൂ. ഇപ്പോഴിതാ വാപ്പച്ചിക്കും ഉമ്മയ്ക്കും വിവാഹ വാർഷികാശംസകൾ നേർന്നെത്തിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. ഒപ്പം ഇരുവരുടെയും റൊമാൻസ് നിറഞ്ഞൊരു കപ്പിൾ ഫോട്ടോയും താരപുത്രൻ പങ്കുവച്ചു. ഉമ്മയ്ക്കും വാപ്പയ്ക്കും സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ സ്നേഹിക്കുന്നു എന്നാണ് ദുൽഖർ സൽമാൻ കുറിച്ചത്. മമ്മൂട്ടിയുടെ ചുമലിൽ ചാഞ്ഞ് നിറചിരിയുമായി നിൽക്കുന്ന സുൽഫത്താണ് ഫോട്ടോയിലുള്ളത്. അല്ലിയാമ്പൽ കടവിനരയ്ക്കു വെള്ളം എന്ന പാട്ടിന്റെ അകമ്പടിയും ഫോട്ടോയ്ക്ക് ദുൽഖർ നൽകിയിട്ടുണ്ട്. കപ്പിൾ ഫോട്ടോ നിമിഷ നേരം കൊണ്ട് വൈറലായി. യഥാർത്ഥ ജീവിതത്തിൽ മമ്മൂക്ക സൂപ്പർ റൊമാൻറ്റിക് ആണെന്നാണ് ആരാധകർ ഫോട്ടോ കണ്ട് കുറിച്ചത്.